ഒരു കൊച്ചുകുട്ടിയോട് പറയാണ്, മോനെ അത് മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുന്നു, നീ ആ തീ നാളത്തെ തൊട്ടാൽ നിൻ്റെ കൈ പൊള്ളും. തന്നെ താനെ പോയി തൊട്ട് നോക്കും, എപ്പോഴെങ്കിലും പൊള്ളും. എന്ത് കിട്ടും?
തിരിച്ചറിവ് കിട്ടും.
ഒരനുഭവം കിട്ടും. അന്നേരം അറിവ് കിട്ടി. അടുത്തത് വീണ്ടും എനിക്കൊന്ന് പൊള്ളിയതാ, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പിടിച്ചാൽ പൊള്ളൂല എന്ന് പറഞ്ഞു പോയി പിടിച്ചാൽ വീണ്ടും പൊള്ളും, അല്ലേ? അതിലൂടെ തിരിച്ചറിവ് കിട്ടും. ഓട്ടോമാറ്റിക് നോളജ് അവൻ്റെ ജീനിൽ നിന്നും പുറത്തു വരും. ഈ സാധനം ബ്രഹ്മാണ്ടത്തിലുണ്ട്.
ബ്രഹ്മാണ്ടവും പിണ്ടാണ്ടവും, ഈ മാക്രോസും മൈക്രോസും എന്നൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്തും പിന്നെ ഒരു സ്പിരിച്വൽ കണക്ഷൻ ലൈഫിലേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ കേൾക്കുന്ന വേർഡുകളാണ്.
അതെ,
സാധാരണപ്പെട്ടവർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ വളരെ ഇൻട്രസ്റ്റഡ് ആണ്. എല്ലാവരോടും ചോദിച്ചാൽ അതിനെക്കുറിച്ച് കിട്ടണമെന്നില്ല. ശ്രീകാന്ത്ജിക്കൊന്ന് വിശദീകരിക്കുകയെന്നുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും എൻ്റെ അറിവിലുള്ളത് പറയാം. നമുക്ക് ഈ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബ്രഹ്മാണ്ടത്തിലുള്ളതെല്ലാം പിണ്ടാണ്ടത്തിലുമുണ്ട്. ഈ ഫസ്റ്റ് അപ്പം ബ്രഹ്മമെന്ന വാക്കും പിണ്ഡമെന്ന വാക്കും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെക്കുറിച്ച് ചിന്തിക്കാം. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം അതിനെ മൊത്തത്തിൽ വിളിക്കാൻ പറ്റുന്ന പേരാണ് ബ്രഹ്മം.
ആ
ഇനി വേറൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പെസിഫൈ ചെയ്യാൻ പറ്റാത്ത പോയിന്റ്, അത് പറയാം ഒരു ബിന്ദു എന്ന് പറയാം.
ആ ആ
ഒരു പൂർണ്ണവൃത്തത്തിൽ അതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് എടുക്കാം.
ആ ആ
ഈ വൃത്തം ആരംഭിച്ചത് എവിടാണെന്ന് വരച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുമോ?
ഇല്ല.
അല്ലേ? അപ്പോൾ ഇതേപോലെ ഇത് പൂർണ്ണമായിട്ടും ഒരിക്കൽ ഫോം ആവുക, അത് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയോടുകൂടി തന്നെ ഫോം ആയതാണ്.
ഓക്കെ.
ആ ചൈതന്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വിസ്ഫോടനത്തിന് ശേഷം ഫോമായി വന്നിരിക്കുന്നതിനെ അത് ഈ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനുമൊക്കെ അപ്പുറമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ വിസ്ഫോടനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ബോംബ് പൊട്ടിത്തെറിക്കുന്ന പോലെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ, ഒരാരംഭം എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അതൊരു കാരണമുണ്ടാവും, ഒരു കോസ് ഉണ്ടാവും, അവിടെ ഒരു ബൾക്ക് എനർജിയുടെ കണക്ഷൻസ് ഉണ്ട്. ഈ എനർജിയിൽ നിന്നും ഫോം ചെയ്തിട്ടുള്ളതാണ്. അവിടെ നിന്നാണ് ഈ പാർട്ടിക്കിൾസ് എല്ലാം ഡിറൈവ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു തരുമ്പം ഒരു പുതിയ എനർജി സൃഷ്ടിക്കാനും പറ്റില്ല, ഉള്ളതിനെ ഒട്ടും നശിപ്പിക്കാനും പറ്റില്ല, ഒന്നിനെ മറ്റൊരു എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്, അല്ലേ? അങ്ങനെയെങ്കിൽ ബ്രഹ്മാണ്ടത്തിൽ ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്ത ഒരു എനർജി അതിൻ്റെ വ്യത്യസ്തമായ വേരിയേഷൻസിലൂടെ നമ്മൾ അനുഭവിച്ചു വരികയാണ്. അപ്പോൾ അവിടെയുള്ളതെല്ലാം പിണ്ഡമായ, പിണ്ഡം മീൻസ് ഫിസിക്കൽ ബോഡി. ആ ബ്രഹ്മ വിസ്ഫോടനത്തിൽ, ആ പ്രപഞ്ചത്തിലുണ്ടായ വിസ്ഫോടനത്തിൽ ചെറിയ ചെറിയ പിണ്ഡങ്ങളാണ് ഫോം ചെയ്തത്. ഇതിനെ നമുക്ക് വേറെ വിധത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെൽസ് എന്ന് വിളിക്കാം. അതിനകത്ത് ഏറ്റവും ആറ്റം എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്. ഇനി സെല്ലല്ല, ആറ്റം എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും വലിയ ഘടകമായിക്കോട്ടെ, എന്തിൻ്റെയോ ആ പൂർണ്ണ സ്വഭാവത്തെ ഉൾക്കൊള്ളുന്ന ഏറ്റവും ചെറിയ കണിക, അല്ലേ?
അതെ അതെ.
അപ്പം ഇതാണ് അതിൽ നിന്നും. അപ്പം അത് എവിടെ പോയാലും അതിൻ്റെ സ്വഭാവത്തെയും കൊണ്ടേ പോവുകയുള്ളൂ.
അപ്പം ബ്രഹ്മാണ്ടത്തിൽ നിന്നും ജനറേറ്റ് വന്ന അവിടെ ഉണ്ടായിരുന്നതെല്ലാം നമ്മുടെ പിണ്ഡമായ ഫിസിക്കൽ ഹ്യൂമൻ ബോഡിയിലുമുണ്ട്. ഇത് ഒരു കണക്ഷനാണ്. ആയതുകൊണ്ട് തന്നെ ഈ ബോധതലത്തിലിരിക്കുന്ന ശരീരത്തിനെ നമുക്ക് ബോധതലത്തിൽ എന്ന് പറയുമ്പം ശരീരമുള്ളത് കൊണ്ടാണ് ഈ ബോധതലത്തെ കിട്ടുന്നത്.
അതെ
ബ്രഹ്മമെന്ന് പറയുന്നത് നമ്മുടെ ബിയോണ്ട് റീച്ചാണ്. നമ്മൾക്ക് അത് ഒരു ഇമാജിനറി വേൾഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ നമുക്ക് യൂണിവേഴ്സ് എന്ന് വിളിച്ചു നോക്കാം. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ്റെ അനുഭവങ്ങൾ വരുന്നത് നേരത്തെ പറയുകയുണ്ടായി സ്ഥൂലം സൂക്ഷ്മം കാരണം ഈ ബ്രഹ്മാണ്ടത്തിൽ കണക്റ്റഡ് ആണ്.
അതെ
അതിൻ്റെ ഏറ്റവും കുറഞ്ഞ വേർഷനാണ് ആത്മാവെന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ആത്മാവിനെ ആവാഹിക്കുക എന്ന് പറയുന്ന പൂജാ സിസ്റ്റമൊക്കെ ഉണ്ട്, തെറ്റാണ്. ആത്മാവിനെ അങ്ങനെ ആവാഹിക്കാൻ പറ്റുമോ? നേരത്തെ പറഞ്ഞിട്ടുള്ള എനർജിയെ അവിടെ നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കണക്ഷൻസ് വരുന്നത് ബ്രഹ്മത്തിൽ നിന്നാണ് എങ്കിൽ അവിടെ നിന്നും കൊണ്ടുവന്ന പാർട്ടിക്കിൾസിൻ്റെ ഫുൾഫിൽമെൻ്റ് ആണ്, ഗ്രോത്ത് ആണ് ഓരോ പിണ്ടത്തിൻ്റെയും ഡ്യൂട്ടി.
ഓക്കെ.
ആ പിണ്ടത്തിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഇതിനെ കർമ്മകാണ്ഡം എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് എത്തണം. പറയുകയാണെങ്കിൽ നമ്മളുടെ ടൈം റേഞ്ചിനകത്ത് ഒരിക്കലും നിൽക്കാത്തൊരു കണക്ഷനാണത്.
അതെ അതെ അതെ
കാരണം ഓരോ വ്യക്തികളും എന്തിന് ജനിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ മൊത്തത്തിൽ പറയാം മോക്ഷം നേടാമെന്ന് പറയാം. എന്താണ് മോക്ഷം? ഓരോ അനുഭവങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അറിവുകളുണ്ടാകും. അറിവ് എവിടെ വേണേലും കിട്ടും, തിരിച്ചറിവുണ്ടാകണം. അപ്പോൾ ഒരു കൊച്ചുകുട്ടിയോട് പറയാണ്, മോനെ അത് മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുന്നു, നീ ആ തീ നാളത്തെ തൊട്ടാൽ നിൻ്റെ കൈ പൊള്ളും. കുട്ടി കേൾക്കും, തന്നെ താനെ പോയി തൊട്ട് നോക്കും, എപ്പോഴെങ്കിലും പൊള്ളും. എന്ത് കിട്ടും?
തിരിച്ചറിവ് കിട്ടും.
ഒരനുഭവം കിട്ടും. അന്നേരം അറിവ് കിട്ടി, അത് പൊള്ളി, അവിടെ പറഞ്ഞ സാധനം ഇവിടെ കണക്റ്റായി. അടുത്തത് വീണ്ടും എനിക്കൊന്ന് പൊള്ളിയതാ, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പിടിച്ചാൽ പൊള്ളൂല എന്ന് പറഞ്ഞ് പോയി പിടിച്ചാൽ വീണ്ടും പൊള്ളും, അല്ലേ? അതിലൂടെ തിരിച്ചറിവ് കിട്ടും. മാത്രമല്ല ആ മെഴുകുതിരിയോ അല്ലെ ആ തിരിയോ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഓട്ടോമാറ്റിക് നോളജ് അവൻ്റെ ജീനിൽ നിന്നും പുറത്തു വരും. ഈ സാധനം ബ്രഹ്മാണ്ടത്തിലുണ്ട്. അത് നീ ഒന്ന് അനുഭവിച്ചറിഞ്ഞേച്ച് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യും. അപ്പം തീയെ ഒരു പ്രാവശ്യം പിടിച്ചു, സുഖം കഴിഞ്ഞു, അല്ലേ? വീണ്ടും വീണ്ടും പിടിച്ചോണ്ടിരിക്കില്ല. ഇതിനെ വീണ്ടും വീണ്ടും അനുഭവത്തിൽ കൊണ്ടുവരണമെന്നൊരാളുടെ ഉള്ളിൽ കിടക്കുന്നതാണ് അവൻ്റെ ജന്മത്തിലെ വാസന. ആ വാസന അവനെ കൂടുതലായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫാമിലിയിൽ അസ്ട്രോളജേഴ്സ് ആരും ഇല്ല, ഒരു പുറകിലോട്ടൊരു 2-3 തലമുറ എടുത്തു കഴിഞ്ഞാൽ. പക്ഷേ എനിക്കിന്ന് ഈ ഒരു തലത്തിലേക്ക് എത്തിയത് എൻ്റെ പാസ്റ്റിലുണ്ടായിരുന്നതോ എനിക്ക് ഈ ലൈഫിൽ സ്വാധീനിക്കാൻ പറ്റുന്ന ഫ്രീക്വൻസി ലെവൽസുകൾ എന്നിലേക്ക് എൻ്റെ ജനന സമയത്തെത്തിയതോ കൊണ്ടാവാം.
ശരിയാണ്.
എനിക്ക് പാസ്റ്റ് ലൈഫുമായിട്ട് കണക്ഷൻ ഉണ്ടാവണമെന്ന് കൂടി നിർബന്ധമില്ല. അപ്പോൾ ഈ ഒരു സ്വാധീനം വരുന്നത് ബ്രഹ്മാണ്ടത്തിൽ നിന്നും പ്രീ ഡിഫൈൻഡ് ആയിട്ട് വന്നിരിക്കുന്നതിനെ ഒരു എനർജിയിൽ നിന്നും അതിൻ്റെ സീറോ ലെവലിലേക്ക് എത്തുക. ചുരുക്കി വേറൊരു രീതിയിൽ പറഞ്ഞാൽ ബ്രഹ്മാണ്ടം മീൻസ് ശൂന്യം, പൂജ്യത്തിലെത്തുക. നീ ശൂന്യതയിലെത്തുക എന്ന് പറഞ്ഞാൽ അനുഭവിക്കാനുള്ളതെല്ലാം തിരിച്ചറിഞ്ഞ് അനുഭവിച്ച് അതിനോടുള്ള മോഹം വെടിയുമ്പോൾ ഓരോന്ന് വേണ്ടാതോ. നമ്മൾ പർട്ടിക്കുലർ ഒരു ഫുഡ്, ഒരു സ്വീറ്റ് ഒന്ന് കഴിച്ചു, കൊള്ളാം, രണ്ടും കഴിച്ചു, വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുമോ?
ഇല്ല.
അതിനോടൊരു വിരക്തി ഉണ്ടാകും. ഈച്ച് ആൻഡ് എവരി റീസണും വിരക്തി ഉണ്ടാവണം. ഇനി എല്ലാ അറിവുകളിലൂടെയും കടന്നു പോന്നാലേ മോക്ഷം കിട്ടൂ എന്നുള്ളതല്ല, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്ട്രീം അതിൽ പൂർണ്ണനാവുക. ജ്യോതിഷം എന്ന് പറയുന്ന വിഷയം എനിക്കിന്നും തൃപ്തിയായിട്ടില്ല, എനിക്ക് വീണ്ടും പഠിക്കാനുള്ള അതിനോട് അമിതമായ ആവേശമാണ്. അതെന്നാണോ എൻ്റെ അടുത്ത് പുതിയ ഒരു ടോപ്പിക് ഒരാളെന്ന് പറയുമ്പോൾ ഇത് ഞാൻ കേട്ട് എനിക്ക് നല്ല ഇതിനെക്കുറിച്ച് ബോധ്യമുണ്ട്, അതിനെ ബോറടിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ അതിൽ പൂർണ്ണനായി. എപ്പോഴാണോ ഒരു സബ്ജക്റ്റിൽ ഒരു വിഷയത്തിൽ ഒരാൾക്ക് ബോറടി വരുന്നത്, ബ്രഹ്മാണ്ടത്തിൽ നിന്നും പിണ്ടാണ്ടത്തിൽ കൊടുത്തിരിക്കുന്നത് ഫുള്ളിയുള്ള ആ ഒരു സാധനം നീ പിണ്ടത്തിൽ പോയി കംപ്ലീറ്റ് ചെയ്ത് അടുത്ത ആളിന് കൊടുത്തിട്ട് വാ. കടം അവിടെയാണ് കർമ്മകാണ്ഡം. കർമ്മകാണ്ഡം അതിന് ജ്യോതിഷത്തിനും അതേപോലെ തന്നെ ആയുർവേദത്തിലും വളരെ ഡീപ്പായിട്ട് പറയുന്നൊരു ഘട്ടം മെയിനായിട്ട് പറയുന്നതാണ് പൂർവജന്മ പാപകൃതം വ്യാധി രൂപേണ ജായതേന്ന്.
ഇതേ.
ഞാനത് രണ്ടുപേരും കൂടെ അദ്ദേഹത്തിൽ കയറ്റി. മനഹ അതാ കായഹ എന്ന്, മനസ്സുകൊണ്ടും അനുഭവിക്കണം, അല്ലെങ്കിൽ കായം ശരീരം കൊണ്ടും അനുഭവിക്കാം. ആ പൂർവ്വജന്മത്തിലെ പാപകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ ചെയ്തത് തന്നെ ആകണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ അതിന് കർമ്മകാണ്ഡത്തിൽ വളരെ മനോഹരമായ ഒരു ഡെഫിനിഷനുണ്ട്. നമ്മൾ ഇന്ന് വന്ന് ഇരുന്ന് ഒരു കടം, ഞാനിപ്പം തരുന്ന ഇന്നത്തെ പല അറിവുകളും ഒരുപക്ഷെ താങ്കൾക്ക് ഇതിനു മുമ്പേ കേട്ടതാവാം, അല്ലെങ്കിൽ പുതുമയുള്ളതാകാം. ഇതിലൂടെ താങ്കൾക്ക് കിട്ടുന്ന ഒരു കാര്യം ഉണ്ടാവും, അത് ഞാൻ താങ്കൾക്ക് തരേണ്ട ഒരു കടമാണ്. ഇതിനകത്ത് ചിലർ പണം കൊടുത്ത് വാങ്ങും, അത് ആ പണം കൂടി കൊടുത്തേച്ച് വേണം അതെടുക്കണം എന്നുള്ളത് അത് അവിടുത്തെ കടമാണ്. ചിലർ വന്ന് തല്ലിയേച്ച് പോകും, അതും ഒരു കടമാണ്. അതായത് അന്നത്തെ കാലത്ത് അവസാനിപ്പിച്ചത് ആ വ്യക്തിയിലൂടെയോ അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ ഫ്രീക്വൻസിയിലുള്ള വ്യക്തിയോ അതിന് തുല്യനായ മറ്റൊരു സബ്സ്റ്റിറ്റ്യൂട്ടിലോ കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ ആ കർമ്മകാണ്ഡം തീരും. ഇതുകൊണ്ടാണ് ജ്യോതിശാസ്ത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പരിഹാര ക്രിയകളുടെ സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ ഫ്രീ ആയിട്ട് പരിഹാരം ചെയ്ത് കൊടുത്തിട്ട് നന്നായ എത്ര കുടുംബങ്ങളുണ്ടെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നശിക്കപ്പെട്ടിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. ഒരു എനർജി മറ്റൊരിടത്തോട്ട് പോകും. അവിടെ ന്യൂട്രലൈസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് അതെവിടേക്കാണ് പോകേണ്ടത്, ഇത് ന്യൂട്രലൈസ് ചെയ്യിക്കുന്നവന് പണി കൊടുക്കും.
ഓ ഓ
അപ്പോൾ സിമ്പിളായിട്ട് അതിനെ വേറൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങ് ഒരു വ്യക്തിയുമായിട്ട് കണ്ടു പരിചയപ്പെട്ടു, അദ്ദേഹത്തുമായിട്ട് ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായി, വൈരാഗ്യമായി. അടുത്ത ഘട്ടത്തിൽ വരുമ്പം ഇവൻ തല്ലുമെന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, താങ്കൾ ഒരു പ്രൊട്ടക്ഷനൊക്കെ മേടിച്ച് പോലീസിനോ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ഗാർഡിനെ കൂടെ കൂട്ടി ഈ പോലീസുകാരനായിട്ട് നടന്നു പോവുകയാണ്. അവൻ വന്ന് തല്ലി, പോലീസുകാരൻ കഴുത്തിന് പിടിച്ച് അടി കൊടുക്കും. അവൻ തിരിച്ചടിക്കാൻ ചെല്ലുവോ? ഈ പോലീസുകാരനെ തിരിച്ചടിക്കാൻ ചെല്ലുവോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. സ്വാഭാവികമായിട്ടും അവനറിയാം അവൻ ഇന്ന ഇന്ന രീതിയിൽ വന്നിരിക്കുക. ഇപ്പോൾ താങ്കളുടെ കൂടെ സൗഹൃദത്തിലുള്ള ഒരാളാണ് വരുന്നത്, അവൻ കയറി അടിക്കും. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ വാക്കുതർക്കം അവിടെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ, ഇവൻ കയറി അവനൊരു അടി കൊടുക്കും.
അതെ
ഈ അടി കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കുക? ഇവന് ഒരു കാരണവും ഇല്ലാതെ ഇവനോടുണ്ടായ ഒരു കാരണവും ഉണ്ടായി, ഇവൻ അവിടെ കയറി ഇടപെടേണ്ട ഒരു കാര്യമില്ല.
അതെ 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 അതെ.
അപ്പോൾ എന്ത് കിട്ടി? ഇവർ തമ്മിൽ വൈരായി. അവൻ എന്താ നോക്കിയിരിക്കുക? കിട്ടുന്ന അവസരത്തിൽ ഒന്നുകിൽ അന്നേരം തന്നെ ഇവൻ അടി കൊടുക്കാൻ നോക്കും, അല്ലെങ്കിൽ കിട്ടുന്ന അവസരത്തിൽ ഇത് തിരിച്ചു കൊടുക്കാൻ നോക്കും. പക്ഷെ മറ്റേത് ഓൺ എ കണ്ടീഷൻ. അത് ഡ്യൂട്ടിയാണ്, അതിൻ്റെ ചെലവുകളോ അതിൻ്റെ മാനദണ്ഡങ്ങളോ താങ്കൾ പാലിച്ചതിന് ശേഷം കൊണ്ടുവരുന്നതും മറ്റേത് വേറൊരു കാര്യത്തിൽ വെറുതെ കയറി ഇടപെടുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെ പരിഹാരങ്ങൾ ചെയ്ത് മുടിഞ്ഞു പോകുന്നവരുടെ കണക്കിൽ ഇങ്ങനെയാണ്. ഇനി അപ്പോൾ പരിഹാരം ചെയ്യുന്നതിനോ ജ്യോതിഷത്തിനോ പണം വാങ്ങുന്നത് ദോഷമാണെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഇതെന്തായിരിക്കും സംഭവിക്കുക? അവിടെ തീർക്കപ്പെടേണ്ടത് എന്തിനാണ് ഈ ഗ്രന്ഥങ്ങളിലൊക്കെ വലിയ വലിയ ദാനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? രോഗത്തിന് ദാനം, ദുരിതത്തിന് ദാനം, അന്ന് ദാനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അത് അന്നദാനം എന്ന് മാത്രം എങ്ങും സ്പെസിഫൈ ചെയ്തിട്ടില്ല. ജ്യോതിഷത്തിൽ അവനവൻ്റെ ഓരോ പ്രശ്നത്തിന് ഏതേത് ഗ്രഹങ്ങൾ കാരണമാകുന്നു അതിനനുയോജ്യമായ ദാനങ്ങളിലൂടെ പോകണം. അപ്പം രോഗത്തിന് ദാനം ചെയ്യേണ്ടത് എന്താ? മരുന്നായിരിക്കണം ദാനം ചെയ്യേണ്ടത്. അത് അർഹതപ്പെട്ട വ്യക്തിക്കായിരിക്കണം. നമ്മൾ ഇന്നത്തെ അമ്പലത്തിലെ ദാനമല്ല. അപ്പോൾ കർമ്മകാണ്ഡത്തിൻ്റെ കണക്ഷൻ അവിടെ വരും. പറഞ്ഞു വരുന്ന ടോപ്പിക്കിൽ ചെല്ലുമ്പോൾ അതിൽ ചെന്നാലേ ഇതിനെ പൂർത്തീകരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബ്രഹ്മാണ്ടത്തിലൊരു ഡിസിഷൻസ് ഉണ്ടാകും. അതിൻ്റെ അർത്ഥം എന്താ? സർക്കിൾ ചെയ്ത് അവിടെ തന്നെ എത്തുക എന്നുള്ളതാണ്.
ഓക്കെ,
ഇതിൻ്റെ ഇടയിൽ അനുഭവിക്കപ്പെടേണ്ടതെല്ലാം പിണ്ടങ്ങളാണ്. ഇതിനെ കളക്ട് ചെയ്ത് ഡിവൈഡ് ചെയ്ത് മറ്റൊരവസ്ഥയിലേക്ക് പോകും. ഇപ്പോൾ ബ്രഹ്മാണ്ടത്തിൻ്റെ ഒരു പോർഷനാണങ്ങ്, ഒരു പാർട്ടികൾ, ഞാനും അങ്ങാണ്.
അതെ അതെ അതെ,
അപ്പം ഞാൻ ഈ ഡേറ്റ താങ്കൾക്ക് തരണമെന്ന് കർമ്മകാണ്ഡം എന്ന് പറഞ്ഞ ഒരു പുതിയ ടോപ്പിക്ക് അല്ലെങ്കിൽ അതിനെ കണക്ട് ചെയ്യുന്ന ഇങ്ങനൊരു ഡേറ്റ തരണം. ഇത് ഡീപ്പായിട്ടിരുന്ന് പറയാൻ പോയാൽ നമ്മുടെ ഈ പറഞ്ഞ മിനിറ്റിനകത്ത് തീരില്ലല്ലോ. അപ്പോൾ ഇതിലൂടെയാണ് അപ്പോൾ താങ്കൾക്ക് അവിടെ ഒരു റിയലൈസേഷനാണ് കിട്ടുക. ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ താങ്കളെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകും. എപ്പോൾ ഓരോ ഡിഗ്രി കഴിയുമ്പോൾ അടുത്ത സ്റ്റേജിൽ കൊണ്ടുപോവുക, അതിനനുസൃതമായ അനുഭവങ്ങൾ കൊണ്ടുവരും. ഇതാണ് ഈ പിണ്ടാണ്ടത്തിലും ബ്രഹ്മാണ്ടവും തമ്മിലുള്ളൊരു കണക്ഷൻ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ളതെല്ലാം ഇവിടെ ഉണ്ട് എങ്കിൽ നമുക്ക് എന്ത് മാറ്റം വരുത്താൻ പറ്റും? ഇവിടെയുള്ളതിനെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതായത് ഇവിടെ നല്ലതല്ല, ശരി, മോശമായിട്ടുള്ളതാണോ, ഇതിൻ്റെ കാഠിന്യത്തെ എങ്ങനെ കുറയ്ക്കാൻ പറ്റും? അവിടെയുള്ളതിനെ കണക്ട് ചെയ്താൽ മതി.
ശരി,
അതിനെന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നുള്ളതാണ് അടുത്ത ചർച്ചയോ അല്ലെ അടുത്ത വിഷയങ്ങളോ. അതുകൊണ്ട് തന്നെ ബ്രഹ്മാണ്ടവും പിണ്ടാണ്ടവും തമ്മിലൊരു കണക്ഷൻ പറയുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ കർമ്മകാണ്ഡത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്തേ മതിയാവുകയുള്ളൂ.
വളരെ സന്തോഷം. അതായത് ചില ജാതകന്മാർ ദൈവജ്ഞൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് ദൈവജ്ഞൻ നോക്കിയിട്ട് പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകത്തിൽ ആത്മാവിൻ്റെ പ്രസൻസ് നിങ്ങളുടെ ശരീരത്തിൽ കാണപ്പെടുന്നു എന്ന് പറയുന്നത് നിരന്തരം നമ്മൾ പലരുമായിട്ട് സംസാരിച്ചിട്ടുള്ള കേസാണ്.
അതെ.
അപ്പോൾ അവിടെ ബ്രഹ്മാണ്ടവും പിണ്ടാണ്ടവും കയറി വരികയും അതുമായിട്ട് കണക്ട് ചെയ്യുകയും യൂണിവേഴ്സൽ വെലോസിറ്റിയായിട്ട് കണക്ട് ചെയ്യുകയും എന്നിട്ട് എന്താ പറയുക, അത് മാറുന്നതിന് വേണ്ടി താങ്കൾ പറഞ്ഞതുപോലെ ഒരു ആത്മാവിനെ ന്യൂട്രലാക്കി നിർത്തിക്കൊണ്ട് ഈ ചെയ്യുന്ന ആൾക്കും അത് തിരിച്ചു കയറാം. പക്ഷേ ഇതിനെയൊക്കെ മാറ്റുന്നതിന് വേറെ സാങ്കേതിക വിദ്യകൾ പറഞ്ഞ് വലിയ രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
അതെ,
അതിനൊരു മച്ച് ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതായിരുന്നു ഈ ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ വന്നത്.
ശരി.
സന്തോഷം, നന്ദി, നമസ്കാരം.